ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണേ. നല്ല അടിപൊളി ഒരു ഫേഷ്യലിൻ്റെ വീഡിയോ ആണേ. അപ്പോൾ ഈ ഒരു ഫേഷ്യൽ ചെയ്യുമ്പോണ്ടല്ലോ നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആവും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ മുഖം നല്ല തിളക്കത്തോട് നല്ല ഭംഗിയോടെ തന്നെ ഇരിക്കേ. ഒരു ഹണി വെച്ചുള്ള അടിപൊളി ഫേഷ്യലാണ് കേട്ടോ. ഹണി ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ടോ രണ്ടര സ്പൂൺ അത്ര മാത്രം മതിയേ. നല്ല ചേഞ്ച് നമ്മുടെ മുഖത്തറിയാൻ പറ്റും. അപ്പം നമുക്ക് നേരെ ഈ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കട്ടെ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ക്ലെൻസിങ് ആട്ടോ. അപ്പോൾ നമുക്ക് ക്ലെൻസിങ് ചെയ്യാവേ. അപ്പോൾ തിളപ്പിക്കാത്ത പാലാട്ടോ ഞാൻ എടുത്തേക്കണത്. അത് നമുക്ക് പഞ്ഞീര് മുക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ചെറിയൊരു കഷ്ണം തുണി ഉപയോഗിച്ച് നമുക്കിതേപോലെ ഒന്ന് മുക്കിയിട്ടങ്ങ് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കൈ ആയാലും മതി. അപ്പം ഞാൻ കൈ കൊണ്ടാട്ടോ ഇങ്ങനെ തേച്ച് കൊടുക്കണത്. കഴുത്തിലും തേച്ച് കൊടുക്കാൻ മറക്കല്ല കേട്ടോ. കണ്ണിൻ്റെ സൈഡിൽ കറുപ്പ് പോകാനൊക്കെ ഈ തിളപ്പിക്കാത്ത പാല് നല്ലതാണ്. തിളപ്പിക്കാത്ത പാൽ തന്നെ എടുക്കണേ. തിളപ്പിച്ച പാലെടുക്കുമ്പോൾ മുഖക്കൂരൊക്കെ വരും കേട്ടോ. കഴുത്തിലും കൊണ്ടൊന്ന് തേച്ച് കൊടുക്കാം. ഞാൻ ഒരു മിനിറ്റ് വരെ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ച് മാറ്റാവേ. ഇനി അടുത്ത സ്റ്റെപ്പ് സ്ക്രബാട്ടോ. സ്ക്രബിനുള്ള സാധനങ്ങൾ എടുക്കട്ടെ. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കൂടെ തേനും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേന് ഈ പഞ്ചസാരയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. തേനും പഞ്ചസാരയും നല്ലവണ്ണം മിക്സ് ചെയ്യാവേ. ചെറിയ നനവോട് തന്നെ നമുക്ക് സ്ക്രബ് ചെയ്യണം കേട്ടോ. അപ്പം നനഞ്ഞിരിക്കുകയാണ് മുഖം, നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. ഈ ഒരു സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിരിക്കും കേട്ടോ. മുഖം കാണാൻ എന്താ പറയുക, നല്ല ഒരു തിളക്കം തന്നെ ഉണ്ടാവും കേട്ടോ മുഖം കാണുമ്പോൾ തന്നെ. ഈ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകാനൊക്കെ നല്ല അടിപൊളി ഒരു സ്ക്രബാണ് കേട്ടോ. നമുക്കിത് ഈ സ്ക്രബ് ഉണ്ടല്ലോ നമ്മുടെ കൈകളിലും തേച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ കൈകളിലെ ടാൻ പോകാനും ആ കൈ നല്ല സോഫ്റ്റ് ആകാനൊക്കെ അടിപൊളി ഒരു സ്ക്രബാട്ടോ. തേനും പഞ്ചസാരയും വെച്ചുള്ള ഈ ഒരു സ്ക്രബ്.
ഞാൻ കഴുത്തിലും കൂടി ഒന്ന് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റ് ഞാൻ നല്ലോണം സ്ക്രബ് ചെയ്യട്ടെ. സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. ഞാനിതാ മുഖത്തും കഴുത്തിലൊക്കെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ടോ. കൂടാതെ ചുണ്ടിലും കൂടി ഒന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചുണ്ടിന് ചുറ്റിനുള്ള ആ ഡെഡ് സെല്ലൊക്കെ മാറ്റാനും ചുണ്ട് നല്ല സോഫ്റ്റ് ആകാനും പിന്നെ നിറം വയ്ക്കാനൊക്കെ നല്ലതാണ് ഈ തേനും പഞ്ചസാരയും ചേർത്തുള്ള ഈ ഒരു സ്ക്രബ്. നമുക്ക് കുറച്ച് മാറ്റാം, നമുക്ക് ചുണ്ടിൽ മാറ്റാം. സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നല്ലൊന്ന് ബ്രൈറ്റ് ആവും കേട്ടോ. നമ്മുടെ മുഖത്തുള്ള അഴുക്കളൊക്കെ നമുക്കൊന്ന് മാറിക്കിട്ടുവേ. അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ കുറയാനൊക്കെ ഈ ഒരു സ്ക്രബ് സൂപ്പറാണ്. നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് മസാജിങ് ആണ്. മസാജിങ്ങിന് നമുക്ക് തേന് വേണം, കൂടെ നമുക്ക് കുറച്ച് തൈരും കൂടെ വേണം കേട്ടോ. അപ്പം ഞാൻ തൈര് ഈ പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് തേനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. തേന്, തൈര് നല്ലവണ്ണം മിക്സ് ചെയ്തു. നമുക്കിത് മുഖത്തൊന്ന് തേച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്യുവാണെങ്കിലുണ്ടല്ലോ മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കും കേട്ടോ. പിന്നെ മുഖത്തുള്ള പാടുകളൊക്കെ മാറാനും ഈ ഒരു മസാജിങ് സൂപ്പറാണ്. പിന്നെ മസാജിങ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ മുഖം നല്ല തിളക്കമുണ്ടാവും കേട്ടോ. മുഖം കവിളുടെ സൈഡൊക്കെ നല്ല തിളങ്ങി നല്ല സൂപ്പറായിട്ട് തന്നെ ഉണ്ടാവേ. ഇനി ഒരു ഫേസ് പാക്കും കൂടി ഉണ്ട് കേട്ടോ. ഫേസ് പാക്കും കൂടെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കുകയെ. നിങ്ങൾക്കിപ്പോൾ എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തലേദിവസം ഈ ഒരു ഫേഷ്യൽ അങ്ങ് ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ മുഖം നല്ല തിളങ്ങിയിരിക്കും.
അപ്പം 2-3 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്യട്ടെ കേട്ടോ. മസാജ് ചെയ്തിട്ട് നമുക്ക് കാണാവേ. അപ്പം നല്ലവണ്ണം മസാജിങ് കൂടെ ചെയ്തിട്ടോ. ഞാൻ എന്നും ചെയ്യുന്ന രീതി തന്നെയാണ് മസാജ് ചെയ്യുന്നത്, അത് ഞാൻ കൂടുതലങ്ങ് എടുക്കാത്തത് കേട്ടോ. അപ്പം മസാജും കൂടെ കഴിഞ്ഞ് പിന്നെ കവിളിൻ്റെ ഈ സൈഡ് നമ്മൾ നല്ലോണം അങ്ങ് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ കവിളൊക്കെ ഇങ്ങനെ തുടുത്ത് വരും കേട്ടോ. അതെന്ന് ഞാൻ പറയുന്നത് തന്നെയാണ്. പിന്നെ അത് മാത്രം നമ്മുടെ കണ്ണിൻ്റെ ഇവിടെയും കൂടി ഒന്ന് ജസ്റ്റ് നമ്മുടെ ഈ വിരലും കൊണ്ടൊന്നതാ ഈ വിരലും കൊണ്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ് കുറയാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ പിരികം ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പിരികം നന്നായിട്ട് വളരും കേട്ടോ. എന്നും ചെയ്യുന്ന ഒരു മസാജ് തന്നെയാണ്, അത് ഞാൻ എടുക്കാത്തത് കേട്ടോ, നിങ്ങൾക്ക് ബോറടി ആവണ്ടെന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ നല്ലോണം മസാജ് ചെയ്ത് കഴിഞ്ഞു. നമുക്കൊന്ന് നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ച് മാറ്റാവേ. തുടച്ച് മാറ്റുമ്പോൾ തന്നെ മുഖത്ത് അത്യാവശ്യം നല്ല മാറ്റമുണ്ട്. കണ്ടോ, മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഫേസ് പാക്കും കൂടി അങ്ങ് ഇട്ടേക്കാവേ. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന്, ഒരുപാട് നേരം നീട്ടുന്നില്ല. അപ്പം ഫേസ് പാക്കിന് ഞാൻ എടുത്തേക്കണത് ഓട്സാണ്. ഓട്സ് ഞാനിത് കുറച്ച് പാലിൽ കുതിർത്താൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ ഫേസ് പാക്കിന് ഇത് ഓട്സ് ശരിയാവില്ല കേട്ടോ. നമുക്ക് പാലിലങ്ങ് കുതിർത്തിട്ട് വെക്കണം, എങ്കിലാണ് നമുക്ക് മുഖത്ത് നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പാലതാ കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് തേനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. തേൻ വെച്ചുള്ള ഒരു ഫേഷ്യലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തേൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ തേനും കൂടി അങ്ങ് ചേർത്തിട്ടുണ്ട്. തേന്, ഓട്സ്, പാൽ കേട്ടോ. നല്ലവണ്ണം മിക്സ് ചെയ്യാവേ. ഇനി നമുക്ക് മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കൈകൊണ്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഓട്സ് മിക്സിയുടെ ജാറിലൊന്ന് പൊടിപ്പിച്ച് വെക്കുവാണെങ്കിൽ നമ്മളിതുപോലെ പാക്കൊക്കെ തേക്കാൻ നേരത്ത് നമുക്ക് എടുക്കാമല്ലോ. ഞാൻ രാവിലെ വിചാരിച്ചത് പെട്ടെന്ന് മറന്നുപോയി. അപ്പോൾ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. കൈകൊണ്ട് നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഈ പാക്ക് അങ്ങ് തേച്ച് കഴിയുമ്പോഴത്തേക്ക് മുഖം നല്ല ബ്രൈറ്റ് ആവുക. തേച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നോട് അങ്ങ് തേച്ച് പിടിപ്പിക്കാൻ മറക്കല്ല കേട്ടോ. എങ്കിലാണ് നല്ല റിസൾട്ട് കിട്ടുക. ഇനി നമുക്ക് നെറ്റിയിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ.
നമ്മൾ ഈ ഒരു ഫേഷ്യൽ ഉണ്ടല്ലോ, ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടിരിക്കും. മുഖത്ത് എന്തെങ്കിലും പാടുണ്ടെങ്കിൽ ആ പാടൊക്കെ കുറയാനൊക്കെ ഈ ഒരു ഫേഷ്യൽ നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്നൊക്കെ ചുളിവുകളൊക്കെ വരുമല്ലോ, ആ ചുളിവുകളൊക്കെ ഒരു പരിധി വരെ ഈ ഒരു ഫേഷ്യൽ നമുക്ക് എന്താ പറയുക, ഫേഷ്യൽ നമുക്ക് ഉപകാരപ്പെടും കേട്ടോ. കാരണം ഇത് തേൻ ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്ന് നല്ലൊരു മോയ്സ്ചറൈസും കിട്ടും. പിന്നെ നമ്മുടെ ചുളിവുകളുണ്ടെങ്കിൽ നല്ലവണ്ണം കുറയും. പിന്നെ നമ്മൾ പാല്, തൈര് ഇതെല്ലാം നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ പാലിനൊക്കെ അലർജി ഉള്ളവർ നിങ്ങൾ തക്കാളിയുടെ നീരെടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാണെങ്കിലും അത്യാവശ്യം നല്ല ഒരു മുഖമൊക്കെ നല്ല തിളക്കത്തോടെ തന്നെ ഇരിക്കും. പിന്നെ നല്ല ബ്രൈറ്റിങ് ലുക്കൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലത്തെ പാല്, തൈര് സംഭവമൊക്കെ ഒന്ന് ചേർത്താലാണ് നല്ലൊരു ബ്രൈറ്റിങ് കിട്ടുള്ളൂ. അപ്പോൾ നല്ലവണ്ണം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഓട്സ് എടുത്തതായിരുന്നുള്ളേ, അത് ഇവിടെ തേച്ച് കൊടുക്കട്ടെ കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഈ ഓട്സ് വെച്ചുള്ള ഒരു ഫേസ് പാക്കൊക്കെ പണ്ടേ തേക്കാറുണ്ടായിരുന്നു. ഓട്സും ഓറഞ്ചിൻ്റെ നീരൊക്കെ വെച്ച് കൂടെ തേനും, ഇപ്പോൾ ഓർമ്മയുണ്ട്. ആ ഒരു ഫേസ് പാക്ക് ഞാൻ പണ്ട് തേക്കാറുണ്ടായിരുന്നു കേട്ടോ. കാരണം അന്നൊക്കെ എനിക്ക് മുഖക്കുരൊക്കെ വന്നായിരുന്നു. അപ്പം മുഖം നല്ല ക്ലിയർ ആവേ, നല്ല എന്താ പറയുക, നല്ലൊരു എണ്ണമയം എല്ലാം മാറ്റി മുഖം നല്ല അടിപൊളിയായിട്ട് അങ്ങ് തിളങ്ങിയിരിക്കും കേട്ടോ. അതൊരു ദിവസം ഞാൻ തേച്ച് കാണിച്ചു തരാവേ. അപ്പോൾ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 20 മിനിറ്റൊക്കെ മുഖത്തൊക്കെ വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് കഴുകിക്കളയാം കേട്ടോ. ഇതിങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ച് മസാജ് ചെയ്ത് മസാജ് ചെയ്തിട്ട് വേണം കഴുകാൻ. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മാറ്റം മുഖത്ത് അറിയാൻ പറ്റുന്നുണ്ട്. മുഖം നല്ല എന്താ തിളക്കം, എനിക്ക് ഇവിടെയൊക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ഫേഷ്യൽ തന്നെയാണ് കേട്ടോ ഇത്. നമ്മളിത് തേൻ ചേർത്തുകൊണ്ടാണ് മുഖം ഇത്രയ്ക്ക് നല്ല ഒരു തിളക്കത്തോടെ തന്നെ നിൽക്കണം കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്. പിള്ളേരൊക്കെ പറയുമ്പോൾ നല്ല ചേഞ്ച് അറിയാൻ പറ്റുന്നുണ്ട്. എനിക്ക് കൂടുതൽ ചേഞ്ച് അറിയാൻ പറ്റുന്നത് കവിളിൻ്റെയും, ഞാനെപ്പം പറയുന്നില്ലേ, കവിളിൻ്റെ സൈഡാണ് കേട്ടോ. പിന്നെ മൂക്കിലെ കുഞ്ഞു തിളക്കമൊക്കെ കാണുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ഫേഷ്യലാട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു തവണ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ചുളിവും ഉണ്ടാവില്ല. മുഖം നല്ല ക്ലിയർ ആയിട്ട് പാടുകളൊന്നും ഉണ്ടാവില്ല. മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ഫേഷ്യലാണ് കേട്ടോ. പിന്നെ ഞാനിത് ഓട്സ് പൊടിക്കാതാണല്ലോ പാൽ കുതിർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്സ് ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം നിറം വയ്ക്കാൻ ഓട്സ് അടിപൊളി സാധനം തന്നെയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകാതെ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.